അപ്പോൾ guys, എല്ലാവരും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് എന്താണ് Zudio പോയി ഈവനിങ് വ്ളോഗ് എടുക്കാം. അതുകൊണ്ടല്ല, അവൻ്റെ ഫോണൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്കൊരു ഫോൺ എടുക്കണം, പിന്നെ Zudio യിൽ പോയിട്ട് കുറച്ച് ഡ്രസ്സ് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അല്ലേ. അപ്പം ഞങ്ങൾ നേരെ ഫോൺ എടുക്കാൻ പോയി. ഫസ്റ്റ് Zudio യിലാണ് കേട്ടോ പോയത്. Zudio യിൽ പോയിട്ട് നല്ല നല്ല കളക്ഷൻ ഉണ്ടല്ലേ. അപ്പോൾ ഓഫർ നടക്കണം, നല്ല ഓഫർ നടക്കണം Zudio യിൽ. അപ്പോൾ ലുലു മാളിൽ അതേപോലെ തന്നെ ഓഫർ Zudio യിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് കുറേ സംഭവങ്ങളൊക്കെ വാങ്ങി. പിന്നെ സൗവിനൊരു ഫോൺ എടുത്തു കേട്ടോ. ആ ഫോൺ കാണിക്കും. യെസ്, ഞങ്ങളെ വിവോ എങ്ങനെയാണ്, എങ്ങനെ കാണുന്നത്?
Y200.
അതെ അതെ, വിവോ Y200 എന്നുള്ള ഫോണാണ് കേട്ടോ. അടിപൊളി ഫോണാണ്, നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ട്, സൂപ്പറായിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ
ഞാൻ ആദ്യമായിട്ടാ ഇത്ര വില കൂടി ഫോൺ എടുക്കുന്നത്.
നമ്മളാദ്യമായിട്ടാണ് ഇത്ര വില കൂടിയ ഫോൺ എടുക്കണം ഉപയോഗിക്കണം കേട്ടോ.
ഉപയോഗിക്കണം ഉപയോഗിക്കാറായി.
ഞാനെന്തായാലും ഞാൻ ഐഫോണുണ്ട്. ഇവൾക്ക് ഫോണ് പഴയ വിവോ ആയിരുന്നു, അത് കുറേ കംപ്ലൈൻ്റ് ഒക്കെ ആയി. നിലത്ത് കഴിഞ്ഞ ദിവസം വീണു, ചെറുതായി പൊട്ടുകയൊക്കെ ചെയ്തപ്പോൾ ശരി എന്തായാലും അവൾക്കൊരു ഫോൺ എടുക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസാണ് കേട്ടോ നമ്മളിന്ന് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ Zudio യിൽ എത്തിയിട്ട് guys, ഞങ്ങളിത് Palakkadുള്ള മോയൻസ് സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള Zudio യിലേക്കാണ് വന്നിരിക്കുന്നത്. Palakkad തന്നെ രണ്ട് സ്ഥലത്തുണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക, KSRTCക്ക് പോകണം, അവിടെ ഒരു Zudio ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഇവിടേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് പ്രൈസ് ടാഗുകളൊക്കെ മേലെ തന്നെ നമ്മൾ ഓഫറുള്ള അവിടെയാണ് ഈ സെയിൽ എന്നൊക്കെ എഴുതിയിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഐറ്റം എന്താ പറയുക, ഡ്രസ്സിൻ്റെ മേലെ സെയിൽ എന്ന് എഴുതിയിട്ട് വെച്ചിട്ടുള്ളതൊക്കെയാണ് നമ്മുടെ ഓഫർ സെയിലുള്ളത്. പിന്നെ ടാഗിൽ വ്യത്യാസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ എടുക്കുന്നത് ഈ 499 രൂപേൻ്റെയാണ്. ഇവിടെ ചുരിദാറുകൾ, അതായത് ടോപ്പുകളൊക്കെ ഇവിടെ ഇങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ലിപ്സ്റ്റിക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ലിപ്സ്റ്റിക്കുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ 49 രൂപയേ ഉള്ളൂ, ഓഫർ പ്രൈസാണ് കേട്ടോ. അപ്പോൾ സൗ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ 199 രൂപയ്ക്ക് രണ്ടെണ്ണമുള്ള നെയിൽ പോളിഷ്, ക്യൂടെക്സുകളൊക്കെ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഒരുപാട് ഓഫറുകളാണ് ഇപ്പോൾ Zudio എല്ലാ Zudio ഷോറൂമുകളിലും നടക്കുന്നത് കേട്ടോ. പിന്നെ ഫേസ് വാഷ് അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ചെരുപ്പുകളൊക്കെ, ഷൂകളൊക്കെ കണ്ടില്ലേ, ഷൂകളൊക്കെ 999, ഇതൊക്കെ നല്ല വിലയുള്ള ഷൂകളാണ്. അതൊക്കെ 999 രൂപയ്ക്കും അങ്ങനെയൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ലേഡീസിൻ്റെ ചെരുപ്പുകളാണ് കേട്ടോ. അതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇനി ഡ്രസ്സ് വീണ്ടും ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്കാണ് വന്നു കേട്ടോ. നല്ല ടോപ്പുകളൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് guys. ആഹാ നോക്ക്, പിന്നെ ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ കുട്ടികൾക്കാണ് കേട്ടോ വെറൈറ്റി ആയിട്ട് നല്ല എന്താ പറയുക, ഒരു 10 വയസ്സിന് താഴെയുള്ളവർക്കൊക്കെ അടിപൊളി ഡ്രസ്സുകൾ നല്ല വില കുറവിൽ കിട്ടുന്നുണ്ട്.
13 ഇയേഴ്സ് ആവും.
എത്ര വയസ്സായ കുട്ടിക്ക്?
13.
അവിടെ കാട്ട് എത്ര റേറ്റ്?
400 സെറ്റ്.
വാവ്, സൂപ്പർ, നല്ല ഭംഗിയുണ്ടല്ലേ കുട്ടികളുടെ ഇവിടെ അടിപൊളി. ആഹാ, പൊടിക്ക് പറ്റിയതൊന്നും എടുക്ക പൊടിക്ക്.
7, 8, 7, 8 വയസ്സ്.
എത്ര?
അവൾക്കത് മതി. 7, 7, 8.
ആ, അത് കൊള്ളാം. നമുക്ക് 399. പിന്നെ ബില്ലടിച്ചിട്ട് പോവാലോ സോ. അപ്പോൾ ഞങ്ങൾ പർച്ചേസൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാണ് guys. അപ്പോൾ നേരെ ഇനി അവനൊരു ഫോൺ നോക്കണം. അപ്പോൾ നേരെ അങ്ങോട്ട് പോവാണ് guys. അപ്പോൾ ഞങ്ങളിത് സ്റ്റേഡിയം ആണ് കേട്ടോ, പാലക്കാടുള്ള സ്റ്റേഡിയം സ്റ്റാൻഡാണ്. അപ്പോൾ അവിടുന്ന് റൈറ്റ് തിരിഞ്ഞിട്ടാണ് നമുക്ക് CM മൊബൈൽസിലേക്ക് പോകേണ്ടത് കേട്ടോ. അവിടെ ഒരുപാട് മൊബൈൽ ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ CM മൊബൈൽസിലാണ് ഇന്ന് പോണത്. പിന്നെ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നുണ്ടല്ലോ, നമ്മളെ palakkad exhibition നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മാസം കൂടി ഉണ്ടാവും അത് ടൈറ്റാനിക് എക്സിബിഷൻ കേട്ടോ. അപ്പോൾ ഞങ്ങളൊരിക്കൽ വന്നിട്ട് പോയി അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ല തിരക്കാണ് guys. അപ്പോൾ കുട്ടികളൊക്കെ നല്ല, ഇന്നലെ ഞാൻ സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അടിപൊളിയാണ് കേട്ടോ. ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ ഒന്ന് നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു വൈകുന്നേരത്ത്, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതൊക്കെ കണ്ടിട്ട് നേരെ ഇനി മൊബൈൽ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ guys. അപ്പോൾ ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ 80 രൂപയാണ് കേട്ടോ. പിന്നെ ഓരോ ഐറ്റത്തിനും നമ്മൾ ഇരിക്കുമ്പോഴും 80 രൂപ കൊടുക്കണം. ഞങ്ങൾ ഒന്ന് രണ്ടെണ്ണം മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മരണ കിണറുണ്ട് ഇവിടെ, ബൈക്ക് കാറൊക്കെ ഇങ്ങനെ ഓടിക്കണത്. അവിടെ ഇപ്പോൾ നോക്കുമ്പോൾ നിറയെ ആളുകൾ കാണുന്നുണ്ട്. ഞങ്ങളന്ന് പോകുമ്പോൾ തിരക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങൾ കയറാൻ പറ്റിയില്ല കേട്ടോ, മിസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ശരി നമ്മൾ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നേരെ ഇവിടെ പാലക്കാടുള്ള CM മൊബൈൽസിൽ വന്നിട്ടുണ്ട് guys. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ഓപ്പോ എടുക്കണോ വിവോ എടുക്കണോ സാംസങ് എടുക്കണോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പോൾ അവർ വിവോൻ്റെ നല്ല ഫോണുകളൊക്കെ നല്ല വെറൈറ്റി ഇപ്പോൾ ഇറങ്ങിയ ഫോണുകളൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നോക്കുമ്പോൾ അതൊക്കെ 4G ആയിരുന്നു. പിന്നെ 5G ആയിട്ട് എന്തായാലും എടുക്കണത് 5G ആയിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വിവോ Y200 എന്ന് പറഞ്ഞിട്ടൊരു ഫോണുണ്ട്, ഇപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ അത് നല്ല ഫോണാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളതൊക്കെ ക്യാമറയൊക്കെ വേറെ ഫോണിൽ നിന്നൊക്കെ നോക്കിയപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും അതെടുത്തോട്ടെ guys. അപ്പോൾ നല്ലൊരു എനിക്ക് എന്താ വിവോ ഫോൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിന് മുമ്പും Vivo V20, Vivo V27 Pro അതൊക്കെയാണ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഞാൻ ഐഫോൺ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും 5G phone സൗവിനൊന്ന് വേണം പറഞ്ഞിട്ട് എന്തായാലും ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് 5G phone ഞങ്ങൾ എന്തായാലും വാങ്ങിയിട്ട് guys. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. എന്താണ് അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നാണ് ഫോൺ എടുത്തിരിക്കുന്നത്.
Y200 എന്നുള്ള ഫോണാണ് കേട്ടോ. അടിപൊളി ഫോണാണ്, നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ട്, സൂപ്പറായിട്ടുണ്ട് അല്ലേ? നിങ്ങൾ ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? So okay, bye.